എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2025 വർഷത്തിലെ ആദ്യത്തെ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് ആരംഭിക്കാൻ പോകുന്നത്. വെള്ളിയാഴ്ചയാണ്, അതായത് ഇന്നാണ് പെൻഷൻ വിതരണം തുടങ്ങുന്നത്. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. മസ്റ്ററിംഗ് ചെയ്തവർക്ക് മാത്രമാണ് തുക എത്തിച്ചേരുക. ജനുവരി മാസത്തിൽ പെൻഷൻ ലഭിക്കുന്നത് 3200 രൂപയാണ്. അതായത് ജനുവരി മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം ഒരു കുടിശ്ശിക പെൻഷനും കൂടെ ചേർത്ത് 3200 രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. ആദ്യം പെൻഷൻ വിതരണം ചെയ്യുന്നത് ബാങ്ക് അക്കൗണ്ട് വഴി തുക സ്വീകരിക്കുന്നവരുടെ അക്കൗണ്ടിലേക്കായിരിക്കും. അതിനുശേഷമാണ് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിൽ പെൻഷൻ തുക എത്തിക്കുക. എല്ലാവരും ഈ അറിയിപ്പ് കൃത്യമായി തന്നെ ശ്രദ്ധിക്കുക. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ ആനുകൂല്യങ്ങൾ എത്തിത്തുടങ്ങും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.